നമ്മൾ വിചാരിക്കും പൂജ കഴിക്കുന്നത് എളുപ്പമാണ്, പൂജ കഴിക്കുക അവളെ കുറച്ച് പൂ ഇട്ടാൽ മതി, കർപ്പൂരം ഒഴിഞ്ഞാൽ മതി, പോരാ. അതിനുള്ള ക്വാളിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണ്ടേ? ക്ഷേത്രത്തിൽ പൂജ കഴിക്കുന്ന ആളുകൾ തന്ത്രിയായാലും മേൽശാന്തിയായാലും ഈ പ്രവൃത്തി ചെയ്യുന്ന മേഖലകളിലൊക്കെ എന്ത് ചെയ്യണം? ഈ ക്വാളിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഭക്തജനങ്ങൾ പണം കൊടുത്താൽ, ദക്ഷിണ കൊടുക്കുമ്പോൾ, പണം നല്ല ദക്ഷിണ നൽകുമ്പോൾ സ്വസ്തി അല്ലേ, ശുഭം ഭവതു അല്ലേ, അനുഗ്രഹിക്കുന്നില്ലേ? അനുഗ്രഹിക്കുമ്പോൾ എന്താ പറയുന്നത്? ഞാനും എൻ്റെ കുട്ടികൾ നന്നാവട്ടെ എന്നാണോ? അല്ല, മംഗളമുണ്ടാവട്ടെ, നിങ്ങൾക്ക് മംഗളം ഉണ്ടാവട്ടെ. ഈ അനുഗ്രഹ കല കിട്ടണമെങ്കിൽ പൂജാരിയുടെ കയ്യിൽ അല്ലെങ്കിൽ ഈ ആചാര്യന്മാരുടെ കയ്യിൽ ക്വാളിറ്റി ഉണ്ടാവണ്ടേ? വേണ്ടേ? ഈ ക്വാളിറ്റി ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ട്. നിത്യമായ നിത്യകർമ്മങ്ങളുടെ അനുഷ്ഠാനങ്ങളിലൂടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പം ഷോഡശ സംസ്കാരങ്ങൾ അനുഷ്ഠിച്ച് സീമന്തവും പുംസവനവും തുടങ്ങിയ ക്രിയാദികൾ അനുഷ്ഠിച്ച് അങ്ങനെ ഉണ്ടായ കുട്ടികൾ, ആ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാലോ അവിടെ കൃത്യമായിട്ട് നാമകരണം, ജാതകർമ്മം, ഉപനയനം, സമാവർത്തനം തുടങ്ങിയ കർമ്മങ്ങളൊക്കെ കൃത്യമായി അനുഷ്ഠിക്കുകയും ഉപനയനമൊക്കെ കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരം കൃത്യമായിട്ട് സന്ധ്യാവന്ദനങ്ങളും സന്ധ്യാവന്ദനം മുടക്കാത്ത ആളായിരിക്കണം ആചാര്യൻ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് സന്ധ്യാവന്ദനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് എന്ത് വേണമെങ്കിലും കാര്യങ്ങളാവാം. ഇങ്ങനെയൊക്കെ അനുഷ്ഠിക്കുന്ന ആള് ആളാണ് ക്ഷേത്രത്തിൻ്റെ പരമപ്രധാനിയായ ആചാര്യൻ. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ സമയത്ത് തൻ്റെ ജീവൻ്റെ ഒരു അംശം അംശം പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ആളാണ് ആചാര്യൻ. അങ്ങനെയുള്ള ആചാര്യൻ്റെ തപസ് ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് പ്രധാനമാണ് എന്നാണ് പറഞ്ഞത്. രണ്ടു വരിയിൽ നമുക്ക് ഒതുക്കാൻ പറ്റില്ല. ആചാര്യ തപസാം ന്യായ, പിന്നെയോ ജപേന നിയമേന ച, ക്ഷേത്രത്തിൽ നടക്കുന്ന വേദജപങ്ങള്, നിത്യകർമ്മങ്ങള്, ശാന്തി, പൂജ, നിവേദ്യം, പുഷ്പാഞ്ജലി, കൃത്യമായ അർപ്പണ മനോഭാവത്തോടു കൂടെയുള്ള പ്രവർത്തനങ്ങള് നമ്മുടെ ഭാഗത്തുനിന്നോ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നോ നിത്യമായ ജപങ്ങള്, നാമം ജപങ്ങള് കൂട്ടമായിട്ട് അല്ലേ, കൂട്ട നാമം ജപം, ഇതൊക്കെ എന്താണ് ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്കാണ്. ഇനി അടുത്ത കാര്യമോ, ഉത്സവേന അന്നദാനേന. ഉത്സവം ഉത്സവമാണ്. എന്താണ്? ഉൽ അല്ല, ഉത്സവം എന്നാണ് പറയുക. നമ്മൾ പറയുന്ന പലപ്പോഴും എന്താണ് ഉദ്ഘാടനം പറയാൻ തെറ്റാണ് അല്ലേ? ഇപ്പോഴത്തെ പുതിയ ലിപി പ്രകാരം ശരിയാണോന്ന് അറിയില്ല. ശരിക്കും ആ വാക്കിന്റെ അർത്ഥം നോക്കുമ്പോൾ എന്താണ് ഉദ്ഘാടനം. നമ്മൾ പറയാറില്ലേ വത്സൻ, പേര് വത്സൻ അല്ല, എന്താണ് വത്സൻ, വാത്സല്യം, അങ്ങനെയല്ലേ പറയാ. അപ്പൊ ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ദേവചൈതന്യം പ്രത്യേകമായ പദ്ധതിയോടുകൂടി തയ്യാറാക്കിയ താന്ത്രിക ക്രിയകൾ നടക്കുമ്പോൾ ദേവചൈതന്യം, ഈ താന്ത്രിക ക്രിയകൾ മാത്രമല്ല, താന്ത്രിക ക്രിയകളും കൂട്ടമായ നാമജപങ്ങളും അവിടെ മറ്റുള്ള പ്രവർത്തനങ്ങളും വേദജപങ്ങളും ഇങ്ങനെയുള്ള നിത്യകർമ്മങ്ങളും നടക്കുമ്പോൾ എന്താണ് അവിടെ ഉണ്ടാവുന്ന ആ ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിക്കുമെന്നും ഈ ചൈതന്യം കൊണ്ടും പിന്നെയോ അന്നദാനേന, ക്ഷേത്രത്തിൽ അന്നദാനം മസ്റ്റാണ്. അന്നദാനം, ഈ അഞ്ച് കാര്യങ്ങളിലൂടെയാണ് ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി.
അപ്പം ഇത്തരത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റണം, പറ്റണ്ടേ? അപ്പം അതിനെന്താ വേണ്ടത്? നമ്മളെല്ലാവരും അല്ലേ, ശിവക്ഷേത്രമാണ്, തിങ്കളാഴ്ച പ്രധാനമാണ് അല്ലേ? തിങ്കളാഴ്ച ദിവസമൊക്കെ ചിലപ്പം നല്ലോണം ആളൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ദിവസം ഇവിടെ ഉണ്ടാവാം, നമുക്കറിയില്ല. എന്തായാലും ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളെല്ലാവരും കൂടി പരമാവധി ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു നാമം ജപം വളരെ വൃത്തിയായിട്ട് നാമം ജപിക്കുക, ഒരാൾ ജപിച്ചു കൊടുക്കുക, എല്ലാവരും ഏറ്റു ജപിക്കുക.